അതൊരു ഹിന്ദു സമൂഹത്തിൻ്റെ ആചാരമായിട്ടോ സമ്പ്രദായമായിട്ടോ ഒരു പുലബന്ധം പോലും ഇല്ലാത്ത കാര്യങ്ങളാണ്. എവിടെയാണ് ഹിന്ദു സമൂഹത്തിൽ സമാധിയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്? എന്ത് സമാധി? സമാധി എന്നൊക്കെ പറയുന്നത് നമ്മളെ ഈ എന്താ പറയുക, അതൊക്കെ വേറെ തലത്തിലാണ്. അതും സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. അതൊക്കെ മറ്റു ചില കാര്യങ്ങളാണ്. അതൊരു സാധാരണ നിയമപ്രശ്നമായി കൈകാര്യം ചെയ്യുന്നത്. അതിനൊന്നും വിശ്വാസമായിട്ട് ബന്ധമൊന്നുമില്ല. ഞങ്ങളതിനൊന്നും അത്തരം കാര്യങ്ങളെയൊന്നും ഓൺ ചെയ്യാൻ BJP ഒരിക്കലും പോയിട്ടില്ല. പിന്നെ അതൊരു വലിയ അന്താരാഷ്ട്ര പ്രശ്നമായി ഞങ്ങൾ കാണുന്നില്ല. അതൊരു കുടുംബത്തിൻ്റെയും ഒരു പ്രദേശത്തിൻ്റെയും പ്രശ്നമാണ്. അത് അങ്ങനെ കൈകാര്യം ചെയ്യേണ്ടു. നമ്മളതിന് വലിയ കളർ കൊടുക്കേണ്ട ആവശ്യം എന്തിന്? അതിൻ്റെ ആവശ്യമില്ല.
സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഒരു BJP നേതാവിൻ്റെ സൈഡിൽ നിന്ന് ഇത്ര സ്ട്രോങ് ആയിട്ട് ഈ സമാധിനെ പറ്റിയിട്ടുള്ളൊരു പ്രസ്താവന ഞാൻ ആദ്യമായിട്ട് കേൾക്കട്ടോ. പുള്ളി വളരെ വ്യക്തമായിട്ട് കാര്യം പറഞ്ഞു. എന്തൊക്കെ കാര്യങ്ങൾ അപ്പുറത്തുണ്ടെങ്കിലും പുള്ളി പറഞ്ഞത്, അതായത് BJP ആയിട്ടോ അല്ലെങ്കിൽ ഹിന്ദു ആചാര അനുഷ്ഠാനങ്ങളുമായിട്ട് ഒരു പുലബന്ധം പോലും ഈ പറഞ്ഞ സംഭവത്തിനില്ല. ഈ സമാധിനെ കുറിച്ച് പുള്ളി എന്ത് വ്യക്തമായിട്ടുള്ള തീരുമാനങ്ങളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി പുള്ളിയുടെ ആ പ്രസ്താവന. അതായത് കറക്റ്റ് എന്താണോ പറയേണ്ടത് കറക്റ്റ് കുറുക്കി കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഒന്നും പറയാനില്ല. എന്താണെങ്കിലും സമാധി നമുക്കറിയാം, മഹാസമാധി കഴിഞ്ഞു. പല സ്ഥലങ്ങളിൽ നിന്നും പലരും വന്നു. പല രീതിയിൽ പല പൂജകൾ വെച്ചിട്ട് ചില പത്രത്തിലും ചില വാർത്തകളിലൊക്കെ കേട്ടത് ആ ഒരു അന്തരീക്ഷം തന്നെ മന്ത്രങ്ങളാൽ മുഴങ്ങപ്പെട്ട ഒരു വല്ലാത്തൊരു എന്താ പറയുക നിർവൃതിയോട് കൂടിയിട്ടൊക്കെ സമാധി കണ്ടു നിന്ന ആളുകളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള ചില പ്രസ്താവനകളൊക്കെ കണ്ടു. ഇനി അത് മാത്രമല്ല, അതിൻ്റെ വേറെ കുറേ സംഭവങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കാണുന്നുണ്ടായി. അവിടെ വന്ന സ്വാമിമാരതാണ് ഏറ്റവും രസം. അതിലൊരു സ്വാമിയുടെ പേര് പറയുന്നതൊക്കെ ഉണ്ട്, ഭയങ്കര രസമായി തോന്നി. സ്വാമിനെ കുറ്റം പറയില്ല കേട്ടോ, ആ സ്വാമിയുടെ പേരൊന്ന് നിങ്ങൾ കേട്ടു നോക്കണം കേട്ടോ.
ആശുപത്രി പരിസരം ഒരു ക്ഷേത്ര പരിസരത്ത് ചെല്ലുന്നതിന് സമാനമായ തരത്തിലേക്ക് മാറിയിരിക്കുകയാണ്. വിവിധ ഹൈന്ദവ സംഘടനകളുടെ പ്രതിനിധികളുണ്ട്. കുംഭമേളയിൽ പങ്കെടുത്ത സ്വാമിമാർ വരെ ഇങ്ങനെ ഒരു വിവരം അറിഞ്ഞ് ഇവിടേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അതിലെ രണ്ട് സ്വാമിമാർ എന്നോടൊപ്പം ചേരുകയാണ്. ഇദ്ദേഹം തമിഴ്നാട്ടിൽ നിന്നാണല്ലേ?
തമിഴ്നാട്, കേരളം രണ്ടും ഇതായതാണ്. ഞാൻ ഇപ്പോൾ കുംഭമേളയ്ക്ക് പോയിട്ട് അവിടെ വെച്ചാണ് ഇത് അറിഞ്ഞത്. ആദ്യത്തെ സ്നാനം കഴിഞ്ഞു, ഉടനെ തന്നെ കയറി.
ഓക്കെ, അങ്ങയുടെ പേര്?
സ്വാമി ശ്രീ ശ്രീ 1008 മഹാമണ്ഡലേശ്വർ ശങ്കര കൃഷ്ണാനന്ദ സരസ്വതി സൂര്യവംശി.
കളിയാക്കുന്നൊന്നുമല്ല കേട്ടോ, സ്വന്തം പേര് പോലും സ്വാമിക്ക് പറയാൻ പറ്റുന്നില്ല. 1008 2008 ഒക്കെ സ്വാമി പറയുന്നുണ്ട്. അതൊക്കെ സ്വാമിയുടെ ഇഷ്ടം, സ്വാമിയുടെ പേരുകൾ. പക്ഷെ അത് കേട്ടപ്പോൾ ഒരു കൗതുകം തോന്നി, അതുകൊണ്ട് ഇട്ടതാട്ടോ, തെറ്റിദ്ധരിക്കണ്ട. ഇനി അതൊക്കെ പോട്ടെ. ഈ സ്ഥലത്തോട്ട് BJP എന്താണ് ഇതിനെ തള്ളി പറഞ്ഞു. BJP, അതായത് BJPയുടെ വക്താവാണല്ലോ MT Ramesh, നമുക്കെല്ലാവർക്കും അറിയാം. പുള്ളി വളരെ വ്യക്തമായിട്ട് ഇതിനെ തള്ളി പറയേണ്ടതായിട്ടുണ്ട്. പിന്നെ അതല്ലാണ്ട് ഇതിൻ്റെ പിന്നാലെ നടക്കുന്ന നമ്മുടെ നാട്ടിലെ VHP ആണെങ്കിലും വിശ്വ ഹിന്ദു പരിഷത്ത്, അതുപോലെ തന്നെ ഹിന്ദു ഐക്യവേദി, അങ്ങനെ ഒരുപാട് സംഘടനകൾ, യുവമോർച്ച, അങ്ങനെ കുറേ RSS അനുകൂല സംഘടനകൾ ഇതിനൊരു മഹാസമാധിയാക്കാൻ കാണിച്ച അവരുടെ ഒരു മെൻ്റൽ സ്റ്റേജാണ് ഞാൻ ആലോചിച്ചത്. ഇത്ര പോലും ചിന്തിക്കാൻ കഴിവില്ലാത്ത ആൾക്കാരായി പോലെ നമ്മുടെ നാട്ടിൽ എന്നുള്ളത്. വെറും സാധാരണയായിട്ട് മരിച്ചൊരു മനുഷ്യനെ അവരൊരു ദിവ്യ പുരുഷനാക്കി അങ്ങ് എവിടെയോ എത്തിച്ച്. പോട്ടെ, ഇനി ഇതിലും അടിമുടി അടിമുടി കള്ളത്തരങ്ങളാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ മകൻ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു തുടക്കത്തിൽ. മകൻ പറഞ്ഞിരുന്നത്, അതായത് സ്വർഗവാതിൽ ഏകാദശി ആയതുകൊണ്ട്, അതായത് സ്വർഗവാതിൽ ഏകാദശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗുരുവായൂർ ഏകാദശിയൊക്കെ നിങ്ങൾക്ക് അറിയാലോ. അതുപോലെ ഈ സമയം എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൻ്റെ വാതിൽ തുറക്കപ്പെടുന്ന ദിവസമാണ് നമുക്ക്. അതായത് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് സ്വർഗത്തിൻ്റെ വാതിലുകൾ തുറക്കപ്പെടുന്ന ദിവസമാണ് സ്വർഗവാതിൽ ഏകാദശി. ആ ദിവസം തന്നെ സമാധി അണിഞ്ഞു നമ്മുടെ ഗോപൻ സ്വാമികൾ, തിരുവടികൾ, അങ്ങനെയും കേട്ടു. അതായത് അങ്ങനെ ഒരു ഇതുകൂടെ കേട്ടു, ഗോപൻ സ്വാമി തിരുവടികൾ അതേ സമയത്ത് തന്നെ സമാധിയായത് സ്വർഗവാതിൽ ഡയറക്റ്റ് എൻട്രി ആയിരുന്നു എന്നൊക്കെ പറഞ്ഞു. അവരുടെ മകൻ തന്നെ പറഞ്ഞത് കേട്ടോ. ആ മകൻ പറഞ്ഞൊരു കോട്ടുണ്ട്, കഴിഞ്ഞിട്ട് ഞാൻ കാര്യം പറഞ്ഞുതരാം.
രണ്ടോ മൂന്നോ സ്പൂൺ ശകലം കഴിച്ച് അന്നം കഴിക്കണമെന്ന് കാണുമായിരിക്കും. അപ്പം അന്നം കഴിച്ച് എന്നെ വിളിച്ചും കൊണ്ട് സമാധി. അപ്പം അച്ഛൻ നമ്മൾ ഇവിടെ കിടന്ന് മരിച്ചിരുന്നെങ്കിൽ നമുക്ക് ഭയങ്കര സങ്കടമായിരിക്കുമായിരുന്നു. പക്ഷെ അച്ഛൻ അവിടെ ചെന്നിരുന്ന ആ ഭഗവാന്റെ അടുത്ത് സ്വർഗവാതിൽ ഏകാദശി എന്ന് അച്ഛൻ ഈശ്വരൻ ലയിച്ചപ്പോൾ നമുക്ക് സന്തോഷമുണ്ട്. ഭഗവാനിൽ ലയിച്ചപ്പോൾ എനിക്ക് സന്തോഷം.
ഇവർ ഈ പറഞ്ഞ സ്വർഗവാതിൽ ഏകാദശി ഉണ്ടല്ലോ, ഈ സ്വർഗവാതിൽ ഏകാദശി എന്ന് പറഞ്ഞത് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഈ സ്വർഗത്തിന്റെ വാതിൽ തുറക്കപ്പെടുന്നു എന്ന് ഹിന്ദു അവരുടെ ഒരു വിശ്വാസത്തിലുള്ളത്. ഈ സ്വർഗവാതിൽ ഏകാദശി 10-ാം തീയതി ആയിരുന്നു. അതായത് ഫ്രൈഡേ, കഴിഞ്ഞ വെള്ളിയാഴ്ച. ഈ മരണം സംഭവിക്കുന്നത് 9-ാം തീയതി. മരണം അല്ല, നമ്മൾ ഈ പറഞ്ഞ പോലെ സമാധി സംഭവിക്കുന്നത്. അപ്പം ഈ സ്വർഗവാതിൽ ഏകാദശിക്ക് ഇത് എന്താ പറയുക, മരണം സംഭവിച്ചു, നേരിട്ട് ഭഗവാന്റെ അടുത്തോട്ട് പോയി എന്നൊക്കെ വെറുതെ പറയുന്നതാണ്. അവർ ട്രൈ ചെയ്തിരുന്ന അതിനായിരുന്നു. അതായത് തലേ ദിവസം സമാധി അടക്കി 2 ദിവസം ഒരു ദിവസം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം അവർ പോസ്റ്റർ കൊടുത്തു. അപ്പം എല്ലാവരും വിചാരിച്ചെന്താ, 10-ാം തീയതി ജനുവരി 10 സ്വർഗവാതിൽ ഏകാദശിയുടെ അന്ന് തന്നെ സമാധിയായി പുള്ളി നേരിട്ട് സ്വർഗത്തിലോട്ട് പോയി. ഈ രീതിയിലൊക്കെ ആയിരുന്നു അവിടുത്തെ സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് ഒന്നും വേണ്ട, മലയാള മനോരമേൻ്റെ അല്ലെങ്കിൽ മാതൃഭൂമി ഏതെങ്കിലും ഒരു കലണ്ടർ വെച്ച് നോക്കിയാൽ മതി എന്നായിരുന്നു സ്വർഗവാതിൽ ഏകാദശി എന്നുള്ളതും. ഈ സ്വർഗവാതിൽ ഏകാദശി 10-ാം തീയതി ആയിരുന്നു. 10-ാം തീയതി എന്നുള്ളത് മാത്രമല്ല, അതിൻ്റെ ചില ചടങ്ങുകളും കാര്യങ്ങളും അതിൻ്റെ കുറച്ച് കാര്യങ്ങളുണ്ടായി. ചെയ്യേണ്ടത് 11-ാം തീയതി രാവിലെ ആയിരുന്നു. 11-ാം തീയതി രാവിലെ ഒരു 6 മണി മുതൽ 8 മണി വരെയുള്ള സമയത്താണ് അതിൻ്റെ മറ്റ് കർമ്മങ്ങൾ ചെയ്യേണ്ട ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ടൈം ആയിട്ട് പറയപ്പെടുന്നത്. അപ്പം ഇതൊക്കെ വെറുതെ ഒരു കണക്ക് കൂട്ടലുകളും വെറുതെ ചുമ്മാ കൈയടിച്ച് അല്ലെങ്കിൽ കണ്ണടച്ച് ഉണ്ടാക്കുന്ന ചില ഐതിഹ്യ കഥകളാക്കി പുരാണ, അതായത് ഇനി വരുന്ന തലമുറക്ക് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന കഥകൾ മാത്രമാണ് കേട്ടോ, അതല്ലാത്ത അപ്പുറത്തോട്ടൊന്നുമില്ല. ഇനി അതിനേക്കാൾ വലിയൊരു കോമഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇന്നലെ ഒരു വെള്ള ഉടുപ്പിട്ട ഒരു സന്യാസിനി അവിടെ വന്നിട്ട് പൂവിടുന്നതും ഭയങ്കരമായ ഇതാണ് ഞാൻ താഴത്ത് കാണിച്ചിട്ടില്ല. ഇയാൾ ആരാ നിങ്ങൾക്കറിയോ?
ഞാൻ ഇന്നലെ ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടു, എനിക്ക് ഇവരെ ഫേസ് പെട്ടെന്ന് കിട്ടില്ല. പിന്നെയാണ് എന്നോട് ഒരാൾ കറക്റ്റായിട്ട് ഇത് പറഞ്ഞത് എനിക്ക്. അങ്ങനെ ആളെ പേരും കാര്യമൊന്നും പറയുന്നില്ല, ഒരാൾ എന്നെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു, എനിക്ക് തന്നെ അപ്പം തന്നെ വ്യക്തമായത്. അതായത് ഒരു ചിത്രാനന്ദമയി ദേവി എന്നും പറഞ്ഞിട്ട് ഒരു അമ്മ വന്നിരുന്നു, നിങ്ങൾ ഓർമ്മയുണ്ടോ? അങ്ങനെ വിറച്ച് ചാടി തുള്ളുന്ന ഒരു അമ്മ ഒരു ട്രോളൊക്കെ ഇറങ്ങിയിരുന്നു, ഫുള്ള് ഫേക്കാണ്, മൊത്തം കള്ളത്തരാന്നൊക്കെ പറഞ്ഞിട്ടൊരു ഫേക്ക് ഇതായി ഞാൻ ഈ കാണിച്ച ആളാട്ടോ, ഓർക്കുന്നുണ്ടാവും നിങ്ങൾ. അന്ന് മഞ്ഞസാരിയായിരുന്നു, മുടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഏതാണെങ്കിലും അതൊക്കെ മാറ്റി, സംഭവം ഡ്രസ്സൊക്കെ മാറ്റി മുടിയൊക്കെ വെട്ടി പുതിയ രൂപത്തിൽ നമ്മുടെ ചിത്രാനന്ദമയി ദേവിയും കൂടെ അവിടെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കും ഇതൊരു പക്കാ സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു പുതിയ ഒരു ദിവ്യ പുരുഷനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ ഒരു പുതിയ ആൾ ദൈവത്തിനെ സൃഷ്ടിക്കുക ചെയ്തത്. നമുക്കറിയാം പല ആൾ ദൈവങ്ങളും സൃഷ്ടിക്കപ്പെടുക ചെയ്തത്, അല്ല ഉണ്ടായതൊന്നുമല്ല. അല്ലെ ദൈവത്തിൻ്റെ അടുത്ത് നിന്ന് ഡയറക്റ്റ് അനുഗ്രഹം കിട്ടിയ ദൈവങ്ങളായിട്ടുള്ള ആൾക്കാരൊന്നുമല്ല അവർ. ജീവിക്കാൻ വേണ്ടി ജീവിതമാർഗത്തിന് വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുള്ളൊരു കാര്യം. ചില ആളുകൾ അങ്ങ് ഉയർന്ന് ഹൈ ലെവലിലോട്ട് നിന്നു, ചില ഇപ്പോഴും ആൾ ദൈവങ്ങൾ ചെറിയ തോതിലൊക്കെ ജീവിക്കുന്നു. നമ്മളീ പറഞ്ഞ പോലെ ഈ എന്താണ് ഈ ചിത്രാനന്ദമയിയൊക്കെ അല്ലേ, എവിടെയും ക്ലച്ച് കിട്ടാണ്ട് നടന്ന ഒരാളായിരുന്നു. ഇപ്പം അവിടെ ചെന്നിട്ട് ഫേസ് കാണിച്ച് ഒരു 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 ഫേസ് വാല്യൂ കിട്ടണം, ആ രീതിയിലൊക്കെ ചെയ്തതാണ്. എന്താണെങ്കിലും ഇതിനെ ചൂട്ട് പിടിക്കുന്ന ഈ സംഘടനകളെ കാര്യം ഞാൻ ആലോചിക്കുന്നത്. അതുപോലെ അവിടെ തടിച്ചു കൂടിയിട്ടുള്ള അന്ധവിശ്വാസികളെ, വിശ്വാസികളെന്നും പറയാൻ പറ്റില്ല, വിശ്വാസികളെ ആരും ചെയ്യില്ല. അത് ഹിന്ദു മതമായാലും ഏത് മതങ്ങളെടുത്തോ. ഇപ്പൊ മുസ്ലിം മതത്തിലാണെങ്കിൽ നമുക്കറിയാം പല സ്ഥലങ്ങളിൽ പലതരം ദർഗകൾ പൊങ്ങുന്നുണ്ട്. ഓരോ ദിവസം പുതിയ പുതിയ ദർഗകളും പുതിയ പുതിയ കാര്യങ്ങളും. ഇതിനൊക്കെ എന്തെങ്കിലും അടിസ്ഥാനം ആധാരം ഉണ്ടോ വെച്ചാൽ എല്ലാം അറിയില്ല. അതൊക്കെ ഒരു വെറും അന്ധവിശ്വാസത്തിന്റെ പേരിൽ വരുന്ന സാധനങ്ങളാണ്. അത് മുസ്ലിമിലാണെങ്കിലും ക്രിസ്ത്യാനിറ്റിയിലാണെങ്കിലും ഹിന്ദുത്വത്തിലാണെങ്കിലും അതുണ്ട്. അതുപോലത്തെ ഒരു പുതിയൊരു അന്ധവിശ്വാസ ദൈവം മാത്രമാണ് നമ്മുടെ ഗോപൻ സ്വാമി തിരുവടികൾ. ഞാനിത് പറയാൻ കാരണം എന്താ പറയുക, അവിടുത്തെ ഒരു ഇത് കണ്ടു, ഒരു ജീപ്പിൽ ആളുകളെ കൂട്ടണമല്ലോ ഇവർക്ക്, ഇത്രയും വലിയൊരു മഹാസമാധി ആളുകളെ കൂട്ടാൻ വേണ്ടിയിട്ട് ജീപ്പിൽ പണ്ടത്തെ സിനിമയിലൊക്കെ അനൗൺസ്മെന്റ് പോണ പോലത്തെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഇന്നലെ അവിടെ കേട്ടതാ. ഇതാണ് ആ സംഭവം, കേട്ടു നോക്ക്.
സനാതനധർമ്മ വിശ്വാസികളെ വിഷമത്തിലാക്കി ആ സത്കർമ്മത്തെ ഇല്ലായ്മ ചെയ്യുവാൻ ശ്രമിച്ച ക്ഷുദ്രശക്തികൾ, അതിനെതിരെ ശക്തമായ താക്കീതുമായി സനാതനധർമ്മ ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ശ്രീ ഗോപൻ സ്വാമി തിരുവടികളുടെ സമാധി ശരീരവും വഹിച്ചുകൊണ്ടുള്ള പദയാത്ര.
എങ്ങനെയുണ്ട്? ഏതാണെങ്കിലും ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ ഗോപൻ, നമ്മുടെ മണിയൻ, ഇനി മുതൽ ഇവിടുന്ന് അങ്ങോട്ട് അറിയപ്പെടാൻ പോകുന്നത് ഗോപൻ സ്വാമി തിരുവടികൾ. ഇനി എൻ്റെ അപ്പുറത്ത് വേറെ എന്തൊക്കെ പേരുണ്ടോ അറിയില്ല കേട്ടോ. നമ്മുടെ പഴയ സ്വാമിൻ്റെ പേര് പറഞ്ഞ പോലെ 10,008 26,008 എന്നൊക്കെ വരും കുറച്ചുകൂടെ കഴിയുമ്പം. ഇങ്ങനത്തെ നെയിമുകളും കൊടുത്ത് ഇങ്ങനത്തെ പേരുകളും കൊടുത്ത് അങ്ങ് പുതിയ പുതിയ ആളുകളെ സൃഷ്ടിക്കുക. നമ്മുടെ മലയാളികളുടെ ഒരു സ്റ്റാൻഡേർഡ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇത്ര വൃത്തികെട്ട രീതിയിലോട്ട് താഴ്ന്നു പോയി എന്നുള്ളത് സത്യമല്ലേ? ലോകം മുന്നോട്ട് കുതിക്കുന്നു. ഒരാൾ ഒരുത്തനിട്ട ഇതിൻ്റെയൊക്കെ താഴത്ത് ഒരുത്തനിട്ട പോസ്റ്റ് ഉണ്ട്, എനിക്കത് കണ്ടിട്ട് ഞാൻ ഒരുപാട് ചിരിച്ചു. ആ പോസ്റ്റിൽ അവൻ ഇങ്ങനെ പറഞ്ഞത്, അതായത് ലോകം മുന്നോട്ട് കുതിക്കുന്നു, ശാസ്ത്രം മുന്നോട്ട് കുതിക്കുന്നു, മൂത്രം താഴോട്ട് കുതിക്കുന്നു, ഈ പറഞ്ഞ സംഘികൾ എങ്ങോട്ടാ പോണതെന്ന് ചോദിച്ചിട്ട്. അത് കണ്ടപ്പോൾ സത്യം പറയുകയാണെങ്കിൽ പരിതാപകര സഹതാപം എനിക്ക് തോന്നിയത്.
അതായത് മൂത്രം താഴോട്ടാണ്, ശാസ്ത്രം മുന്നോട്ടാണ്. ഈ അന്ധവിശ്വാസികൾ ഇത് എങ്ങോട്ട് എന്നുള്ളൊരവസ്ഥയാണ് സത്യമായിട്ടും. നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് വിവരം വന്നിട്ടില്ല ഇപ്പോഴും. ഇപ്പം MT Ramesh പറഞ്ഞില്ല, ഇതൊരു വെറും ഒരു ഒന്നുമല്ലാത്തൊരു കാര്യത്തിനൊക്കെ പിടിച്ചിട്ട് ഇത്രയും വലിയ സമാധികളിലൊക്കെ ഇരുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വൃത്തികെട്ടെന്നല്ല, ഒരു ബോധമില്ലായ്മ ഇവർ കാണിച്ചുകൊണ്ട് പോകുന്നത്. അത് ഇനി എന്തിന്റെ പേരിലാണെങ്കിലും വേണ്ടില്ല. കഷ്ടം കേട്ടോ, നമ്മുടെ ആൾക്കാരെ കാര്യം വളരെ അബദ്ധമാണ്.